വില കുറഞ്ഞതും എന്നാൽ മോഡൽ കൂടിയതുമായ ബൈക്കുകൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് നമ്മൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഹോണ്ടയുടെ നിയോ നൂറ്റിപ്പത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. നൂറ്റിപ്പത്ത് സി സി ബൈക്കുകൾ അത്യാവശ്യം മൈലേജ് ഉള്ളതും അത്യാവശ്യം പവറുള്ളതുമാണെന്നൊക്കെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെയാണ്. കാണാൻ നല്ല വൃത്തിയുള്ള the dream നിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഹോണ്ടയുടെ വണ്ടിയാണ്. റീസെയിൽ വാല്യൂ ഒക്കെ കുറവാണ് എന്ന കാര്യം ആദ്യം തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഈ അധികം ഈ പേര് കേൾക്കാത്തതും പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരാത്തതും. അതുകൊണ്ട് തന്നെ പ്രൈസ് വളരെ കുറവാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണെങ്കിൽ കൂടി ചെറിയ പ്രൈസ് മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നുള്ളൂ. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം. പുറമോടിയിൽ യാതൊരു വിധ അപാകതകളും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇനി ടയറുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ നാൽപ്പത് ശതമാനത്തോളം ബാക്കിയുണ്ട്.
പുറകിലെ ടയർ.
ആണെങ്കിൽ പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയർ. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റും രണ്ട് അലോയ് വീലുകളാണ്. അതുപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടാണ്, ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ബാറ്ററി നല്ല ബാറ്ററിയാണ്. അതുപോലെ ഈ ടയർ നേരത്തെ കാണിച്ച പോലെ തന്നെ കടും പുത്തൻ ടയറാണ്. ഇനി ഇതിൻ്റെ ഒരു അപാകത എന്ന് പറയുന്നത് അപ്പുറത്ത് ചെയിൻ സോക്കറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ആ ചെയിൻ സോക്കറ്റിന് കവറില്ല. കവർ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പട്ടാളത്തിൽ നിന്നായാലും ഒരു പത്തിരുന്നൂറ് രൂപ വരുള്ളൂ. പുതിയതാകുമ്പോൾ കാശ് വരും. അപ്പോൾ അല്ലാത്ത കേസിന് പത്തിരുന്നൂറ് രൂപ വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻജിൻ പണിയെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. വണ്ടിയുടെ എൻജിൻ പണി, ക്രാങ്ക്, അതുപോലെ തന്നെ പിസ്റ്റൺ, ഇതൊക്കെ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പണിത് ഇറക്കിയ വണ്ടിയാണ്. പണിത് ഇറക്കി ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് മുന്നേ പണിതൊന്നുമല്ല. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫുൾ എൻജിൻ്റെ വർക്ക് ചെയ്ത് സെറ്റപ്പ് ആയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി വാങ്ങാൻ മുന്നോട്ട് വരാവുന്നതാണ്. പണി കഴിച്ചിറക്കിയിട്ടുള്ള അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആ പണി തന്നെ കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ആണ് എടുത്തു തരിക. അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ ഇത്രയും നല്ല അല്ലെങ്കിൽ ഇത്രയും ഒരുപാട് ഫീച്ചേഴ്സുള്ള ഈ പണികളൊക്കെ കഴിച്ച ഈ ഒരു വണ്ടി വിൽക്കുന്നത് വെറും ഇരുപത്തി നാലായിരം രൂപ മാത്രമാണ് സെല്ലർ പറയുന്നത്. ഇരുപത്തിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ എഞ്ചിൻ പണി കഴിച്ചിട്ടുള്ള വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാക്ക് ടയർ, സെൽഫ് സ്റ്റാർട്ട്, ഇതെല്ലാം അടങ്ങിയ വണ്ടി ഒരെണ്ണം ലഭിക്കും. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി സൗണ്ട് ഒന്ന് നോക്കാം കേട്ടോ. Thrissur ജില്ലയിലെ ആമ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വിളിക്കാനെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ.